കഴിഞ്ഞ ദിവസം എല്ലാവരും നോക്കിയ ഒരു വാർത്ത തന്നെയായിരുന്നു അവതാരകനും നടനുമായ രാജേഷ് കേശവിൻ്റെ വാർത്ത. എല്ലാവർക്കും വളരെയധികം സുപരിചിതനായതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വാർത്തയെക്കുറിച്ച് എല്ലാവരും ഇത്രയും അധികം ശ്രദ്ധിച്ചത്. പ്രേക്ഷകരെല്ലാം കൃത്യമായി നോക്കിക്കഴിഞ്ഞതിന് ശേഷമാണ് രാജേഷ് കേശവിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ച ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും വളരെയധികം സുപരിചിതനും മീഡിയയ്ക്കുള്ളിൽ തന്നെ നിരവധി സൗഹൃദ വലയങ്ങളുള്ളൊരു വ്യക്തി കൂടിയാണ് Rajesh Keshav എന്ന് പറയണം. പ്രേക്ഷകരും അതുതന്നെയാണ് പറയുന്നത്. എല്ലാവർക്കും അത് മനസ്സിലാകുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്നുമുണ്ട്. എല്ലാവരും കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇവരുമായി ബന്ധപ്പെടുന്നത്. പലരും ഇദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തുക്കളോട് ഇത് സത്യമാണോ എന്ന് ചോദിച്ചെത്തിയിരുന്നു. ഒരു ഹൃദയാഘാതം ഉണ്ടാകാനുള്ള പ്രായം അദ്ദേഹത്തിനില്ല എന്ന് തന്നെയാണ് എല്ലാവർക്കും കൃത്യമായി മനസ്സിലാക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം സുഹൃത്തുക്കൾ അകത്ത് കയറിയപ്പോൾ അദ്ദേഹത്തിന് ചെറിയൊരു അനക്കമുണ്ടായിരുന്നുവെന്നും അതിനൊരു നേരിയ അനക്കമായി മാത്രമേ നമുക്ക് കണക്കാക്കാൻ സാധിക്കൂ എന്നുമാണ് പറയുന്നത്. ഓപ്പറേഷൻ എല്ലാം സക്സസ്ഫുള്ളായിരുന്നു. ശരീരം അതിന് നന്നായി സഹകരിച്ചു, പ്രതികരിച്ചു. എന്നാൽ അത് കഴിഞ്ഞ് അദ്ദേഹം ഇതുവരെയും കണ്ണു തുറന്നിട്ടില്ല. സുഹൃത്തുക്കൾ അടുത്ത് ചെന്ന് വിളിക്കുമ്പോൾ മാത്രം ചെറിയ ഒരു അനക്കം സംഭവിക്കുന്നു. എന്നാൽ അതിനെ കൃത്യമായി തന്നെ അങ്ങനെ പറയാനും സാധിക്കില്ല. പ്രേക്ഷകർ തന്നെ ഇതിൻ്റെ വാർത്തയെക്കുറിച്ച് ഇപ്പോൾ അറിയിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഇപ്പോൾ പ്രതികരിക്കുന്നത്. എല്ലാവർക്കും വളരെയധികം സുപരിചിതനായൊരു വ്യക്തിയാണ് Rajesh Keshav. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വാർത്ത വന്നപ്പോൾ പ്രേക്ഷകർക്കൊക്കെ ഞെട്ടലായി മാറിയത്. നന്നായി ശരീരം സൂക്ഷിക്കുകയും നല്ല ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയുമായിരുന്നു. പെട്ടെന്ന് എവിടെയുമില്ലാതെ ഒരു ഹൃദയാഘാതം വരുമ്പോൾ എല്ലാവരും അതിൽ സംശയിച്ചു. കുഴഞ്ഞു വീണു എന്ന് പറഞ്ഞപ്പോൾ തന്നെ രാവിലെ മുതൽ പ്രോഗ്രാമിന് നിന്നതുകൊണ്ട് അദ്ദേഹം തളർന്നു വീണതായിരിക്കുമെന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ പിന്നീടാണ് അത് ഹൃദയാഘാതമായുള്ള റിപ്പോർട്ടും പുറത്തു വന്നത്. വളരെയധികം വിഷമമുണ്ടാക്കി. പെട്ടെന്ന് തന്നെയാണ് അദ്ദേഹത്തിനെ ആശുപത്രിയിൽ എത്തിച്ചത്. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ എത്തിച്ചു എന്ന് വിശ്വാസമുണ്ട്. എന്നാൽ പെട്ടെന്നുണ്ടായ കാർഡിയക് അറസ്റ്റ് ആയതുകൊണ്ട് തന്നെ ശരീരത്തിന് അതിനെ നിയന്ത്രിക്കാനായില്ല. ശരീരം അതെല്ലാം തന്നെ മറികടന്നു പോകാൻ സാധിച്ചില്ല. അതായിരുന്നു അതിൻ്റെ പ്രധാനപ്പെട്ട വിഷയമെന്ന് തോന്നുന്നു. എന്തായാലും ഇപ്പോൾ മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തു വരുമ്പോൾ നേരിയ വ്യത്യാസം മാത്രമാണ് ഡോക്ടർമാർ പറയുന്നത്. മറ്റുള്ള വ്യത്യാസമൊന്നും ഇതിനെക്കുറിച്ച് പറയുന്നില്ലാരും. പ്രേക്ഷകരെല്ലാവരും കൂടുതൽ വ്യത്യാസങ്ങൾക്കും നല്ല വേഗം തന്നെ അദ്ദേഹം അസുഖം ഒക്കെ വിട്ടു മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സുഖം പ്രാപിച്ച് വരാനുള്ള പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും. രാജേഷ് കേശവിന് വേഗം തന്നെ സുഖം കിട്ടട്ടെ എന്ന് തന്നെയാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. കാരണം അത്രയും നല്ല കഴിവുള്ളൊരു വ്യക്തി, ഇത്രയും അധികം മലയാള സിനിമയൊക്കെ തന്നെ പരിചയപ്പെടുത്തുന്ന വ്യക്തി, നിരവധി താരങ്ങളുമായി സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തി. രാവിലെ മുതൽ തന്നെ മാധ്യമപ്രവർത്തകരെല്ലാവരും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇത് റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നവർ പോലും രാജേഷ് കേശവിൻ്റെ അടുത്ത സുഹൃത്തുക്കളാണെന്ന് പറഞ്ഞാണ് അവരുടെ റിപ്പോർട്ടിംഗ് തുടങ്ങുന്നത് പോലും.
വളരെ വിഷമത്തോടെയാണ് അവർ ആശുപത്രിയിൽ ഓരോ കാര്യങ്ങളും വിളിച്ചു ചോദിക്കുന്നത്. അത്രമേൽ സൗഹൃദങ്ങളെല്ലാം കാത്തു സൂക്ഷിച്ചിരുന്നൊരു വ്യക്തിയായിരുന്നു Rajesh Keshav.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.